കാലത്തിനും സാങ്കേതികതയ്ക്കും മായ്ക്കാനാകാത്ത ആവേശമായി thuvoor ആമപ്പൊയിലിൽ നടന്ന കാളപൂട്ട്. പ്രദേശത്തെ ന്യൂ വോയിസ് ക്ലബിന്റെ ഓണാഘോഷത്തോടനുബന്ധിച്ചാണ് കാളപൂട്ട് നടന്നത്. 14 ജോഡി കാളകൾ മത്സരത്തിൽ പങ്കെടുത്തു.
കാളപൂട്ടിന് എന്നും പേരും പെരുമയുമുള്ള നാടാണ് ആമപ്പൊയിൽ. കാലാഹരണപ്പെട്ട വിനോദമെന്ന് പലരും എഴുതിത്തള്ളുമെങ്കിലും ഇവിടുത്തുകാരുടെ നേരമ്പോക്കിൽ കാളപൂട്ടിന് പ്രത്യേക സ്ഥാനം തന്നെയുണ്ട്. അത് വെറുമൊരു നേരമ്പോക്ക് മാത്രമല്ല, ആവേശത്തിന്റെയും അഭിമാനത്തിന്റെയും ഭാഗമാക്കി കൊണ്ടു നടക്കുന്നവരാണ് ആമപ്പൊയിൽ നിവാസികൾ. വർഷങ്ങളായി ഇവിടെ അഖില കേരള കാളപൂട്ട് ടൂർണമെന്റും നടക്കാറുണ്ട്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പേര് കേട്ടവർ തന്നെ ഇവിടേക്ക് പൂട്ടുമത്സരത്തിനായി എത്താറുമുണ്ട്. പുതുതലമുറ ഇൻസ്റ്റാഗ്രാമിനും റീൽസിനും പിറകെ പോകുമ്പോൾ തലമുറകൾ പകർന്നു നൽകിയ കാളപൂട്ട് ലഹരി നെഞ്ചേറ്റിയവരാണ് ഇവിടുത്തെ യുവാക്കൾ. എന്നാൽ ബുധനാഴ്ച നടന്നത് അത്തരമൊരു വാശിയേറിയ ടൂർണമെന്റ് ആയിരുന്നില്ല. ആമപ്പൊയിലിലെ ന്യൂ വോയ്സ് ക്ലബിന്റെ ഓണാഘോഷത്തോടനുബന്ധിച്ചാണ് കാളപൂട്ട് മത്സരം സംഘടിപ്പിച്ചത്. പ്രദേശത്തെ തന്നെ 14 ജോഡി കാളകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ഓണപ്പൂരം എന്ന പേരിൽ ക്ലബ്ബ് നടത്തുന്ന ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചായിരുന്നു ഈ മത്സരം. തുടർന്ന് 700 പേർ പങ്കെടുത്ത ഓണസദ്യയും ചേറുപുരണ്ട വടംവലി മത്സരവും നടന്നു.
ക്ലബ്ബ് ഇത്തവണത്തെ ഓണാഘോഷം 2 ദിവസം നീണ്ടു നിൽക്കുന്ന വിപുലമായ ഒരു പരിപാടിയായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളെ നാട്ടിൻപുറത്തിനെ സംബന്ധിച്ചിടത്തോളം കാളപൂട്ട് എന്ന് പറഞ്ഞാൽ അത് ആർക്കും ഒഴിച്ച് കൂടാൻ പറ്റാത്ത സംഭവമാണ്. അത്രയ്ക്ക് വികാരമാണ് അവിടുത്തെ ആളുകൾക്ക്. അതുകൊണ്ട് 2 ദിവസത്തിൽ ആദ്യത്തെ ദിവസം കാളപൂട്ട് മത്സരവും അതേപോലെ നാട്ടിലെല്ലാവർക്കുള്ള ഓണസദ്യയും പിന്നെ ഈ കാളപൂട്ട് കണ്ടത്തിൽ വെച്ച് തന്നെ ഈ ചേറ്റുവള്ളത്തിലുള്ള ഒരു വടംവലി മത്സരമുണ്ട്. ഇന്നത്തെ പരിപാടികൾ ഇതൊക്കെയാണ്. തുടർന്ന് നാളെ വലിയൊരു ഘോഷയാത്രയുണ്ട്. അതിനുശേഷം ഒരു അവസാനം DJ party ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഒരുപാട് ഓണക്കളികളുണ്ട്. തികച്ചും 2 ദിവസം നീണ്ടു നിൽക്കുന്ന ഞങ്ങളുടെ ഗ്രാമത്തിൻ്റെ ഒരു ഉത്സവം തന്നെയാണ് ഈ ന്യൂ വോയിസ് ക്ലബ്ബ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
വ്യാഴാഴ്ച ആഘോഷ പരിപാടികൾ സമാപിക്കും. ക്ലബ്ബ് ഭാരവാഹികളായ KV Shanid, Manu Pottayil, MA Shukkur, PP Ajmal, P Inniman, PP Noushad, KK Chandran, Balankutty, Manukuttan, Salam തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thuvvur.